ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് നാളെ വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ ഗെയിമിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആവാൻ പോകുന്നത് നോക്കാനാണ്. അതുപോലെ തന്നെ നമുക്കിനി വരുന്ന തിങ്കളാഴ്ച വരാൻ പോണ പാക്കും അതുപോലെ തന്നെ പത്താം തീയതി ഉണ്ടല്ലോ നമുക്ക് അടുത്ത വ്യാഴാഴ്ച പുതിയ ബിഗ് ടൈം കാർഡ്സിന്റെ ഒരു നിര തന്നെ വരാനുണ്ടല്ലോ. സോ അത് ഏതൊക്കെ കാർഡ്സും വരാൻ ചാൻസ് ഉള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യണം. കൊണാമി ഓൾറെഡി നമുക്ക് ഈ കഴിഞ്ഞ ഞായറാഴ്ച പുറത്തു വിട്ടായിരുന്നു. അതും പോരാ, ഞായറാഴ്ച അല്ല ശനിയാഴ്ച. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്ന് ഒരു രണ്ട് കാർഡ് കൂടി പുറത്തു വിട്ടിട്ടുണ്ട്. അതും പോരാണ്ട് ഏത് കാർഡ് വരുന്നും കൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും ഫസ്റ്റ് ടൈമിന് നമുക്ക് ഈ ആഴ്ചത്തെ പ്ലെയർ ഓഫ് the week പോവാ. സോ പ്ലെയർ ഓഫ് the week പോവാണ് ഗൈസ്, നിങ്ങൾക്ക് അറിയാലോ ഇപ്രാവശ്യം ക്ലബ് വേൾഡ് കപ്പിന്റെ തന്നെയാണ് വീണ്ടും വരുന്നത്. ഇനിയിപ്പോ ഈ ജൂലൈ കഴിയണവരെ തന്നെ ആയിരിക്കും. സോ അതിനെന്തായാലും ഇപ്രാവശ്യം കൊണാമി പുറത്തിട്ട് നമ്മുടെ വിനീഷ്യസ് ജൂനിയറിന്റെ പിക്കൊക്കെ ഞാൻ കണ്ട്, പിന്നെ ബാക്കി രണ്ടരയ്ക്ക് ഒരു ഡൗട്ട്ഫുൾ ആണ്. എങ്കിൽ കൂടി ഞാൻ പറയാം, ഇപ്രാവശ്യം വരാൻ ചാൻസ് ഉള്ളത് ഒരെണ്ണം വിനീഷ്യസ് തന്നെയാണ്. നമ്മളുടെ കിടിലം കളിയായിരുന്നു, രണ്ട് ഗോളൊക്കെ ഇട്ട് സാൾസ്ബർഗിന്റെ ഒപ്പം. അതുപോലെ തന്നെ ഡൊണാറുമ കിടിലൻ സേവ്സ് ആയിരുന്നു. പിന്നെ നമ്മുടെ എൻസോ ഫെർണാണ്ടസ് വരാൻ ചാൻസ് ഉണ്ട് ചെൽസിയുടെ. അതുപോലെ തന്നെ സാബിനോ, പിന്നെ പൗളീനോ പൗളീനോ നമ്മുടെ പാൽമിറാസിന്റെ, പിന്നെ നമ്മുടെ ഡുക്കോ, ബാസ്റ്റോണി, അഷ്റഫ് ഹക്കീമി, പിന്നെ നമ്മുടെ നോറി ഉണ്ടല്ലോ മറ്റേ എൽ ബി നമ്മുടെ സിറ്റിയുടെ ഓൻ ഓൻ പുതിയ പ്ലെയറാണ്, എനിക്ക് വലിയ പിടുത്തമില്ല ഓനെ. പിന്നെ നമ്മുടെ ടോസ്ഡിൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ രാമേട്ടൻ്റെ ടീമത്തെ മറ്റേ ചെങ്ങായി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഗോൺസാലോ ഗാർസിയ, പിന്നെ ലാസ്റ്റത്തെ പ്ലെയർ ആരായിരുന്നു? ആ ഓനും വരാൻ ചാൻസ് ഉണ്ട്, ബെൻഫിക്കയുടെ പ്ലെയർ ഉണ്ടല്ലോ. ഇത്രയും പ്ലേയേഴ്സ് ആണ് പ്ലെയർ ഓഫ് the വീക്കിൽ വരാനുള്ളത്. പിന്നെ വേറൊരു റൂമർ കേൾക്കണത് അതിൽ നമ്മുടെ ഗ്രീസ്മാൻ വരാൻ ചാൻസ് ഉണ്ട് പറയുന്നുണ്ട്. പിന്നെ വരാൻ ചാൻസ് ഉള്ളത് അതിൽ ജോവൻ നെവസ് രണ്ട് ഗോൾ ഉണ്ട്. സോ ആൾ ഏകദേശം കൺഫേം തന്നെയാണ്. പിന്നെ നമ്മുടെ ടുർബിൻ വരാൻ ചാൻസ് ഉണ്ട് ബെൻഫിക്കയുടെ. പിന്നെ തിയാഗോ സിൽവ കിടിലൻ പെർഫോമൻസ് ആണ്, ഒരു രക്ഷയില്ല. പിന്നെ അവരുടെ ഗോൾ കീപ്പറിനെ ചിലപ്പോൾ വരും കേട്ടോ, കാരണം ആള് കിടിലൻ സേവ്സ് ആയിരുന്നു. പിന്നെ അവിടെ ലൂയിസ് സുവാരസ് വരാൻ ചാൻസ് ഉണ്ട്. ആള് മറ്റേ ലാസ്റ്റ് പാൽമിറാസിന്റെ ഒപ്പം കളി അടിച്ചല്ലോ, സോ ആദ്യത്തെയാണ്, അല്ലാണ്ട് നോക്കൗട്ടത്തെ അല്ല നോക്കണേ. നോക്കൗട്ട് നോക്കി വരികയാണെങ്കിൽ സുവാരസ് വരാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മുടെ ടോസിൻ വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വില്ലൻ, പിന്നെ റിയോസ്. ഇത്രയും പ്ലേയേഴ്സ് ആണ് നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൽ ഇപ്രാവശ്യം അവൈലബിൾ ആവാൻ ചാൻസ് ഉള്ളത്. സോ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് അവരുടെ ഫോട്ടോ ഒക്കെ, ചിലരുടെ പ്രൊണൗൺസിയേഷൻ ഒന്നും കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഗൈസ്, പിന്നെ നമുക്ക് ഈ ആഴ്ച വരാൻ പോണ epic, അതായത് നാളെ അവൈലബിൾ ആവാൻ പോണ epic വരാൻ ചാൻസ് കൂടുതൽ നാളെ അല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച വരാൻ ചാൻസ് കിട്ടുമോ. സോ അതിലൊരെണ്ണം നമ്മളുടെ ഗുയിക്കീറസ് ആണ്, സെന്റർ ഫോർവേഡ് സ്പോർട്ടിങ്ങിന്റെ ആള് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവിടെ ബ്ലിറ്റ്സ്കളായ യമാൽ വരാൻ ചാൻസ് ഉണ്ട്, ഏകദേശം കൺഫേം ആണ്. അതുപോലെ തന്നെ അവിടെ മിക്ടോമിനേറ്റർ ഒരു കാർഡ്, അല്ലെങ്കിൽ പിന്നെ മെർമോഷ് ആയിരിക്കും നമ്മുടെ സിറ്റിയുടെ സി എഫ്. സോ ഇത്രയും പ്ലേയേഴ്സ് ആയിരിക്കും നമുക്ക് തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് അവൈലബിൾ ആവാൻ ചാൻസ് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം കൊണാമി ഏത് കൊണ്ടുവരുന്ന്. പിന്നെ കുറെ റൂമേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ നൊസ്റ്റാലജി ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മുടെ റൊണാൾഡോയുടെ ഒരു പാക്ക് വരും എന്നൊക്കെ. സോ അതിൽ റൊണാൾഡോ, അതുപോലെ തന്നെ സിദ്ധാൻ കാർലോ, റോബർട്ടോ കാർലോസോ, സിദ്ധാന്റെ ഒന്നും ഡാറ്റ വെഹിക്കിലൊന്നും ഇതുവരെ ആഡ് ചെയ്തില്ല. അത് റൊണാൾഡോയുടെ അതെ. സോ അതൊക്കെ റൂമറാണ്, അതാണ് ഞാൻ മെയിനായിട്ട് റൂമർ പറഞ്ഞത്.
പിന്നെ നമുക്ക് വരാൻ ചാൻസ് ഉള്ള റൊണാൾഡോനെ പിന്നെ റൂമർ പാക്ക് റൊണാൾഡോ പാക്ക് കൊണ്ട് നൊസ്റ്റാൾജിയ ക്യാമറ ഹാഫ് സെഞ്ചുറി ക്ലബ്ബ് പറഞ്ഞിട്ട് ഒരു സാധനം വരാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ റൂമറാണ്, ഇതൊന്നും നമുക്ക് ഒട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാർഡ്സ് ഒക്കെ തന്നെയാണ് നിങ്ങൾ സ്വപ്നത്തിലാണെന്നൊക്കെ ചിലപ്പോൾ ചിന്തിച്ചു വരാം. കാരണം റൊണാൾഡോയുടെ കാർഡല്ല നമ്മൾ കാണിക്കുന്നത്. സോ ഇതൊക്കെ റൂമർ പോലെ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് അടിച്ചിറക്കണം കേട്ടോ. സോ വേറെ നോക്കുകയാണെങ്കിൽ അങ്ങനെ നാളേക്ക് വരാൻ ചാൻസ് ഉള്ളത് അത്രയ്ക്ക് വലിയതൊന്നും കാണുന്നില്ല. പിന്നെ ഇപ്പൊ കൊണാമി തന്നെ ഒഫീഷ്യലായിട്ട് നമുക്ക് നാളേക്കുള്ള പ്ലേയേഴ്സ്, അതായത് പത്താം തീയതിക്ക് വരാൻ പോകുന്ന പ്ലേയേഴ്സ് ഉണ്ടല്ലോ, സോ അതിന്റെ പുറത്ത് വിട്ടിട്ടുണ്ട് രണ്ട് പ്ലേയേഴ്സിനെയും കൂടി. നമുക്ക് ഓൾറെഡി ഈ ആഴ്ച റൊണാൾഡീനോ, അതുപോലെ തന്നെ ബെക്കാം, റൈക്കാർഡ്, വാനിസ്റ്റർ റോയ്, ഫോർലാൻ ഇത്രയും പേരെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. സോ ഇപ്പൊ വിട്ടിരിക്കുന്ന ആരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മളുടെ റൗളല്ലേ ഇത്, ആ റൗൾ തന്നെ വന്നിട്ടുണ്ട്, ഒരെണ്ണം റൗളാണ്, പിന്നെ നമ്മുടെ റോബർട്ടോ കാർലോസ്. സോ ഈ രണ്ട് പേരാണ് ഇപ്പൊ കൊണാമി ഒഫീഷ്യലായിട്ട് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇനി വരാൻ പോണത് റൗളും അതുപോലെ തന്നെ റോബർട്ടോ കാർലോസ് കേട്ടോ. അതും പോരാണ്ട് നമുക്ക് റൂമർ പാക്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഗൈസ്, അതിൽ നമ്മുടെ ഗ്വാഡിയോള് കിടക്കണ്ടേ. എനിക്ക് വന്നാൽ കൊള്ളാന്നുള്ള ഒരു പ്ലെയറാണ് ഈ ഗ്വാഡിയോള്. പിന്നെ ജെറാർഡ്, എംബാപ്പെ വന്നാൽ കൊള്ളാന്നുള്ള ഒരു പ്ലെയറാണ്, ബട്ട് കൊണ്ടുവരാൻ ഒരു ചാൻസ് ഇല്ല. പിന്നെ സ്റ്റോയിക്ക്, അതുപോലെ തന്നെ ലയണൽ മെസ്സി, മെസ്സി കാർഡൊക്കെ വരും ചാൻസ് ഉണ്ട്, ചിലപ്പോൾ പറയാൻ പറ്റില്ല, അമ്പതിട്ടാണല്ലോ വരാൻ ചാൻസ് ഉണ്ട് ഈ കാർഡൊക്കെ. പിന്നെ ഗാബി, റാഷ്ഫോർഡ്, പിന്നെ ടോമിയാസു, ടോമിയാസുവിന്റെ വന്നാൽ കൊള്ളാന്നുണ്ട്, നല്ലൊരു കാർഡാണത്. പിന്നെ ഡിബാലെ, കൂമൻ, പിന്നെ ലൗത്താറോ മാർട്ടിനസിന്റെ കാർഡ് കൊള്ളാം, വന്നാൽ കൊള്ളാന്നുണ്ട്. പിന്നെ നമ്മുടെ ബെൻഡർ, ഓനൊക്കെ എവിടെ, ഓനിപ്പോ കാണാറുണ്ടില്ല ശരിക്കും. പിന്നെ റാഫേലിയോ, പിന്നെ നമുക്ക് റൂമറായിട്ടുള്ളത് സ്റ്റോയിക്കോ, മാൾഡീനയുടെ കാർഡ് വന്നാൽ കൊള്ളാന്നുണ്ട്. ഇതൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയാവും. പിന്നെ Adriano, Roberto Carlos already confirm ആയി. പിന്നെ നെയ്മറിന്റെ ബിഗ് ടൈം കാർഡ്, മക്ലേലെ, മക്ലേലെ വന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാർഡാണ്. പിന്നെ മാർട്ടിനസ് അല്ല മത്യൂസ്, പിന്നെ നമ്മുടെ പീറ്റർ മെട്ടർ ഓൻ, പിന്നെ സ്നൈഡർ, എട്ടോന്റെ കാർഡ് വന്നാൽ അടിപൊളിയാവും. പിന്നെ പാട്രിക് വിയേര, പിന്നെ Owen, Augenthaler, Inzaghi, David Villa, Van Basten, Lampard, Romario, Wilshere, Cannavaro, Rivaldo, Zico, Maradona. So ഇതിൽ ആരൊക്കെ വരും നമുക്ക് ഒട്ടും കൺഫർമേഷൻ കൊടുക്കാൻ പറ്റില്ല. ആകെ ഇപ്പൊ കൺഫേം ആയിക്കണ ഇത്രയും പ്ലേയേഴ്സാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ റൊണാൾഡീനോ ഉണ്ട്, അതുപോലെ തന്നെ ഫോർലാൻ, റൈക്കാർഡ്, വാനിസ്റ്റർ റോയ്, പിന്നെ നമ്മുടെ ഫോർലാനും റൗളും കാർലോസും ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ചൈന ഈ പറഞ്ഞ പന്ത്രണ്ട് പ്ലേയേഴ്സിൽ ഇപ്പോൾ ഏഴ് പ്ലേയേഴ്സ്, ഏഴല്ല ആ ഏഴ് പ്ലേയേഴ്സ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ബാക്കി പ്ലേയേഴ്സ് ഇതിന്ന് ആര് വരാനാണ് ചാൻസ് നമുക്കൊരു ഐഡിയ ഇല്ല. ബട്ട് നമുക്ക് വന്നാൽ കൊള്ളാന്നുള്ള പ്ലേയേഴ്സിന്റെ പേരാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ Gvardiol, Mbappe, Messi, Lautaro Martinez, Tomiyasu, പിന്നെ പറഞ്ഞ പോലെ തന്നെ മാൾഡീനി, ഇവരൊക്കെ വന്നാൽ കൊള്ളാന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്ന് ആര് വന്നാൽ കൊള്ളാന്നുള്ള ജസ്റ്റ് കമന്റ് ചെയ്യുക. എട്ടോ എട്ടോ വന്നാൽ കൊള്ളാന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിന്ന് ഇൻസാഗി വന്നാൽ കൊള്ളാന്നുണ്ട്, മറഡോണ വന്നാൽ കൊള്ളാന്നുണ്ട്, കെനവേറ വന്നാൽ കൊള്ളാന്നുണ്ട്. ബട്ട് നമുക്കിനി നാല് പ്ലേയേഴ്സാണ് വരാനുള്ളത്. നാല് നാല് നാലല്ല അഞ്ച് അഞ്ച് പ്ലേയേഴ്സ്. സോ അഞ്ച് പ്ലേയേഴ്സ് ആരൊക്കെയാവും കമന്റ് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ആരുടെ കമന്റ് ആണ് ശരിയാവാന്ന്. സോ എന്റെ ആഗ്രഹം പോലെ വല്ല വാൾഡീരി, എംബാപ്പെ, മെസ്സി, പിന്നെ ആ ലൗത്താറോ മാർട്ടിനസ്, പിന്നെ സി എം എഫിനൊക്കെ എന്തായാലും കൊണ്ടുവരും. നമ്മൾ വിചാരിക്കണവരെന്തായാലും കൊണാമി കൊണ്ടുവരില്ല. ഓക്കെ, എട്ടോനൊന്നും കൊണ്ടുവരാൻ ചാൻസ് ഇല്ല, എട്ടോക്ക് വേണ്ട, അതുകൊണ്ട് എട്ടോടെ പേരിനെ അധികം പറയില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻസ് താഴെ കമന്റ് ചെയ്യട്ടോ. പിന്നെ ഇപ്പൊ നാളേക്ക് നോക്കാനായിട്ട് അത്രയ്ക്ക് വലിയ ഇതൊന്നും കാണുന്നില്ല ഞാൻ ഇവിടെ നോക്കിയിട്ടും. റൂമേഴ്സും കാര്യങ്ങളൊന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് ചാത്തൻ റൂമേഴ്സ് ആണ്. മെയിനായിട്ട് ഈ ബ്ലിറ്റ്സ് കളി യമാലും ഗുക്കിറസും പിന്നെ മാർമോഷും വരാൻ ഏകദേശം ഉറപ്പ് തന്നെയാണ്, ഇത് കൺഫേം ആണ്. ബാക്കി നമുക്ക് പറയണ പോലെ തന്നെ പിന്നെ പ്ലെയർ ഓഫ് the ഏകദേശം കൺഫേം ആണ്. എന്തായാലും നിങ്ങളുടെ പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആര് വന്നാൽ കൊള്ളാമെന്നും കൂടി ജസ്റ്റ് താഴെ കമന്റ് ചെയ്യും. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.